എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മാച്ച് ഗെയിം പാനാണ്. നേരെ വന്ന പസലേക്കണ വെച്ച് പിടിച്ചു ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു പീണാൻറ്റി കിട്ടിയായിരുന്നു. അത് നോക്കി പിടിച്ച് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിനാണെങ്കിൽ വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ടീം സൗണ്ടൊക്കെ ഓഫാക്കിയിട്ട് നേരെ ഓടിപ്പോണം. കാരണം ഇവിടെ എനിമീസ് ഉണ്ട്, നല്ല രീതിയിൽ എനിമീസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഇറങ്ങി ഇറത്തില്ല. ഒരു ഗ്രൂപ്പ് എന്തായാലും ടോപ്പിലാണ്. അങ്ങനെ ഗ്ലൂ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തോ ഒരു പച്ച കാണുന്നുണ്ട്. നേരെ നോക്കുമ്പോൾ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് ഞെക്ക് അവനെങ്ങനെ നോക്കിട്ട് ആരെങ്കിലും കൂടി ടപ്പേന്നായിട്ട് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ടീമേറ്റ് മുകളിൽ നിന്നിട്ട് സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമേറ്റൊക്കെ നല്ല രീതിയിൽ ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മിക്ക ഡൗൺ ആവും അറിയത്തില്ല. ജസ്റ്റ് നിൽക്കുകയാണ്. എന്നാലും കില്ലെടുത്തു നമ്മുടെ ടീമേറ്റിനെ. അവസാനം ഇവനൊന്നാന്നൊരു താഴെ വരും ലൂട്ടടിക്കും, മെല്ലെ കയറി പോവും. നേരെ അടിച്ചടിച്ചടിച്ച് അവസാനം അവനെ നോക്കിട്ടും. ഇവനാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുമ്പം മെല്ലെ അവന് ഞെക്കുന്നതായിരിക്കും. എന്നാലും അവനെയും കൂടി കില്ലടിച്ചു. രണ്ട് കില്ലും കൂടി തൂത്തരിയും. പെട്ടെന്ന് ലൂട്ടടിക്കുന്നു. അവനെ ടീമേറ്റിനെയും കൂടി കണ്ടുപിടിക്കുന്നു. നോക്കുന്ന സമയത്ത് ഒരുത്തിനും കൂടിയുണ്ട് ഇവിടെ. നല്ല സൂപ്പറായിട്ട് വരുന്നി നോക്കി നിൽക്കായിരുന്നു. ഒരു കറക്കം കറങ്ങി ഡെത്താകും എന്ന് എനിക്ക് തോന്നുന്നു. നല്ല പത്ത് എച്ച് പി ഒക്കെ ചാടാ ഒരു പേ ചാടാ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനടിച്ച് ഒരടി കൊണ്ടില്ല. ഇത് കണ്ടു വെച്ചാൽ അടിച്ച് നല്ല ഞെക്കി നോക്കിയല്ലോ, ഒന്നും കൊണ്ടില്ല. എൻ്റെ മോനെ എം പി ഫോർട്ടി വെച്ചിട്ടോ സ്കിന്നില്ലായിരിക്കും, അതായിരിക്കും. എന്തായാലും മൂന്ന് കിലും കൂടെ തൂത്തേരി. ഇവിടെ നല്ല ഫൈറ്റാണെന്നാലും അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഒന്നും പറ്റിയില്ല. ഒരു എന്തോന്നറിഞ്ഞ് എന്ത് ക്യാരക്ടറാണ് വെച്ച് എത്ര അടിക്കുന്നേ, എന്നിട്ടൊന്നും പറ്റുന്നില്ല. അവൻ ഓൾറെഡി അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ അടിച്ചിട്ടൊന്നും പറ്റുന്നില്ല. നേരെ അടിച്ചടിച്ച് അതിൻ്റെ മുകളിലുണ്ട് രണ്ട് മൂന്ന് പേരുണ്ട്. ഒരുത്തൻ നോക്കാണോ അറിയത്തില്ല. കില്ലെടുക്കാൻ വേണ്ടി നോക്കിയെങ്കിലും നോ രക്ഷയാണ്. എന്തായാലും നാല് കിലും തൂത്തേരി നേരെ കില്ലെടുക്കാൻ വേണ്ടി ഞാൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ റിവ്യൂ അടിക്കണോ അറിയത്തില്ല, ഇവിടുന്നാണെന്ന് അറിയത്തില്ല. ഇങ്ങോട്ട് ഓടുന്ന സൗണ്ട് അടിച്ചാ എൻ്റെ മോനെ സൂപ്പറായിട്ട് ഒറ്റ ഒരുത്തനാട്ടോ. നല്ല അവൻ്റെ ലൂട്ട് ബോക്സ് ഉണ്ടാവും, മൂന്ന് ലൂട്ട് ബോക്സ് ഒറ്റ ഒരുത്തൻ നിന്നടിച്ചായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഞാൻ കയറി വന്നത്. എന്തായാലും അഞ്ച് കിലോ തൂത്തേരി നല്ല ടീമിനെ റിവൈവ് ചെയ്യേണ്ടി പോകുന്ന സമയത്താണ് ഒരു കുറിപ്പ് അടിച്ചു. ഇവിടുന്ന് അടിച്ചെന്ന് മാത്രം കണ്ടില്ല. ബ്രിഡ്ജിന് മുകളിലാണ് മറ്റാണ് നോക്കിയത്. പക്ഷേ എല്ലാം സൈഡിൽ തന്നെ ഉണ്ടെന്നാലും അവൻ ഓടിക്കൊണ്ടിരിക്കണം. ടിക്ക് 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 നല്ല അടിച്ചു കൊടുത്തു. പക്ഷെ ജസ്റ്റ് മിസ്. ഒരു അടിയും കൂടി കൊണ്ടുണ്ടെങ്കിൽ അവൻ നോക്കാണ്. എന്തായാലും ഒരു ഫ്രീസ് തൂക്കി എറിഞ്ഞു. അടുത്ത് പോയി പൊട്ടുമോ നോക്കുന്ന സമയത്ത് പൊട്ടിയിട്ടുണ്ട്. അടുത്ത് വന്നുകൊണ്ടിരിക്കണം. അടിച്ചെന്തായാലും അവനെയും കൂടി നോക്കിട്ടു. പക്ഷെ അവൻ ഗ്ലൂ ആയിട്ടു പാവം ബഗടിച്ചാണെന്നാലും ആര് ആറ് കില്ലും കൂടി തൂത്തേരി. എന്തായാലും പെട്ടെന്ന് ലൂട്ടിനൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മെഡിക്കലും കൂടി അടിച്ചു. സിംഗിൾ പീസാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ. എന്നാലും ടീ ടീമേറ്റിനെ റിവൈവ് ചെയ്ത് വിടാം. എന്നാലും കൃത്യമായിട്ട് വന്നുകൊണ്ട് ഒരു അറുന്നൂറ് ടോക്കണിൻ്റെ രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും അടിച്ചുകൊണ്ട് ടീമേരൊക്കെ റിവൈവ് ചെയ്ത് വിട്ടു. ഒരുത്തൻ വീണ്ടും ഇറങ്ങി വീണ്ടും ഡെത്തായി. എന്തായാലും ഇവിടുന്ന് ഇവിടുന്ന് ആണ് അവനെ കൊന്നത്. അത് കണ്ടാണ് ഞാൻ ഓടി നോക്കുന്ന സമയത്ത് ഏറ്റവും ടോപ്പിലാണ് തന്നു അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അങ്ങോട്ട് ഓടിപ്പോകുന്ന സമയത്ത് അടി കിട്ടുമോ എന്നറിയത്തില്ല. കറങ്ങിപ്പോകാൻ എന്തായാലും ഇന്നലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പ് നോക്കിട്ടിക്ക് നോക്കട്ടെ, നേരെ തല കിട്ടുന്നവരാണ് ഡ്രാഗ് ചെയ്തത്. പക്ഷെ നോ രക്ഷ. ജസ്റ്റിനി ഓ തുള്ളി വരികയാണ് ആശനെ ബഡാ ഓ പുല്ലൊക്കെ ഉണ്ട്.
വരട്ടെ, നമുക്ക് തീടാം. നേരെ നോക്കിയൊരു ഗ്രനേഡ് എടുത്തു തൂക്കി എറിഞ്ഞടാ, വാടാ എന്തോന്നടാ. അവനവിടെ നിന്ന് കളഞ്ഞു. അവൻ്റെ ടീമേറ്റും കൂടി ഉണ്ടടാ സൈഡിലേയും നോക്കുന്നുണ്ട് കുരിപ്പ്. ബാക്ക് അടിക്കാൻ തന്നെ നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം, ഓടിക്കോടിക്കോടിക്കോടിക്കണം നേരെ ഓട്ടി പോകണം. മറ്റവനില്ലേ ആ സൈഡിലൂടെ നോക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവൻ കയറി കഴിഞ്ഞാൽ എനിക്ക് തുള്ളി അടിക്കേണ്ടി പറ്റത്തില്ല. ഇതാകുമ്പോൾ സുഖമായിട്ട് പേടിച്ചോടുന്ന തട്ടി പേടിത്തോണ്ടായിട്ട് ഓടി വരും, കൂളായിട്ടും ഇല്ല, അത്രയേ ഉള്ളൂ. അവന്മാരെ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുക, നമ്മൾ കില്ലെടുക്കുക, സിമ്പിളായ കാര്യമാണെന്ന്. ഏഴ് കില്ലും കൂടെ തൂത്തിരട്ടെ. നേരെ വെയിറ്റിംഗ് ആണ്. അവനെ ടീമേറ്റും കൊണ്ട് വരുമ്പോൾ നോക്കുന്ന സമയത്ത് മിക്ക റിവൈവ് അടിക്കേണ്ടി പോകുന്നതായിരിക്കും. നേരെ ലൂട്ട് അടിച്ചിട്ട് നേരെ അവനെ കയറി അടിക്കണ്ട. റിവൈവ് അടിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടുന്നതായിരിക്കും. സൈലൻസറൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ നീ ഏത് കണ്ണിനാടാ സൈലൻസർ ഇട്ട് എം ബി ഫൈവിനോ ഏ എ നയൻറ്റി ഫോർ ആണ് തോന്നുന്നു കൈമുള്ളത്. എന്തായാലും ആ കുരിപ്പ് റിവൈവ് അടിച്ചിട്ട് അതേ സെയിം ബണ്ടിലുണ്ട്. ഒരുത്തനെയും കൂടി കാണുന്നുണ്ട്. അവൻ തന്നെയാണ് തോന്നുന്നു. ഗ്ലൂവാൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തല നോക്കി അടിച്ചേനെ കിട്ടുമോ എന്നറിയത്തില്ല. നേരെ നോക്കി രണ്ടുപേരുണ്ടോ. സ്നൈപ്പർ സ്നൈപ്പർ അണ്ണാച്ചി നേരെ കൊടുത്തു. നോ രക്ഷ, ഒറ്റ അടിക്കുന്നില്ല, തലക്കിട്ടുകൊണ്ടാ തീർന്നു. സൂപ്പർ മെഡിക്കൽ കൈമുള്ളു. അവിടെ ഇൻഹീലറില്ലേ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൂപ്പർ മെഡിക്കറ്റ് യൂസ് ചെയ്താൽ ശരിയാവത്തില്ല. ഇൻഹീലർ ആണെങ്കിൽ പത്ത് പതിനാറിനുണ്ട്. അവിടെ വെയിറ്റ് ചെയ്യാം. നേരെ നോക്കി പേട്ടത്തല പേട്ടത്തല നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോ രക്ഷ, തല കിട്ടി തല കിട്ടി അടിച്ചടിച്ചടിച്ച് പിന്നെ തട്ടിച്ച് പൊളിച്ചു തല പൊളിച്ചു. ആ ക്യാരക്ടറും ഉണ്ട്, അവൻ്റെ ടീമേറ്റും ഉണ്ട്. നോ രക്ഷ. എന്നിട്ട് റിവ്യൂ അടിച്ചു. വീണ്ടും റിവ്യൂ അടിച്ചിട്ട് അവനെ കൊന്നിട്ട് കൊല്ലാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നും കൂടി നോക്കിയിട്ട് വിട്ട് കളഞ്ഞു. കാരണം കാര്യമില്ല, ബുള്ളറ്റും തീരും മെഡിക്കലും തീരുന്നതായിരിക്കും. എന്തായാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ആ കുരിപ്പാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കുന്നതായിരിക്കും മിക്കവാറും ഉണ്ടല്ലോ. സോണി ഇരുന്നുകൊണ്ട് ഈ സൈഡിലോട്ട് വരുമ്പോഴേ ഞാൻ നോക്കി നിൽക്കുകയാണ്. എന്നാലും വരുന്നതായിരിക്കും, എന്തായാലും കിട്ടും. ചുമ്മാ നിൽക്കുമല്ലേ, എന്തായാലും സോണിൻ്റെ അതോട്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് ഇങ്ങോട്ട് തുള്ളി ഇരുന്ന ആ സമയത്ത് അടിക്കാറ് നോക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച പോലെ തന്നെ പിന്നെ നമ്മളേതാ മുതലിയും വേറെ ലെവലല്ലേ. നോക്കി നിന്നു അവരെ അടിച്ചു പിടിച്ചിട്ട് കൂളായിട്ട് തട്ടിയിരിക്കുകയാണ്. പിന്നെ ആരോട് നീ ഏതാടാ മുതലേ, നേരെ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. സെറ്റാണ്. ഒമ്പത് കില്ലും കൂടി തൂത്തിരുന്ന നേരെ സൂപ്പർ മെഡിക്കറ്റ് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തൊക്കെ അടിച്ച മാതിരി നേരെ സൗണ്ട് അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ഉണ്ടോ അർത്ഥം ഏതോ ഒരു കുറിപ്പ് ഓടുന്നു നമ്മൾ ടീമിലായിരുന്നു. അപ്പോൾ അന്നേരം ഒരുത്തനും കൂടി കിട്ടി അവനും കൂടി അടിച്ചിട്ട് നേരെ നോക്കിട്ട് വെച്ചിരിക്കുകയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. നേരെ സോണ്ടാത്തോട്ട് ഇപ്പോഴേ കയറിക്കാൻ പണിയിട്ട് വരത്തില്ല. കാരണം കുറേയാണ് ഞാനിപ്പോൾ വന്നോലില്ലേ, സോണ്ടാത്തോട്ട് വരുന്നുണ്ടാവും. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, പക്ഷെ ആരുമില്ല. അവസാനം വന്നേ ഇവനുണ്ട് ജീപ്പ് എടുത്ത് പോകുന്നു ഈ സോണിലേയും. നീ ഏതാടാ മെൻ്റലാണോടാ, എനക്ക് പ്രാന്താണോടാ ഈ സോണിൽ ജീപ്പ് എടുത്ത് പോയേ. നേരെ കത്തിക്കാൻ വേണ്ടി നോക്കി, എടാ നോക്കാവൂടാ. നേരെ നോക്കി വിചാരിച്ചോ തന്നെ നോക്കിട്ടു. ഇവൻ എന്നാ വേണ്ടേ, ഞാനുണ്ട് പറഞ്ഞിട്ട് ഇമ്മാതിരി കൂളെ കളി കളിച്ചേനാ എന്നാ ചെയ്യേണ്ടി പറ്റുക. അവസാനം ഇവനെ വെച്ചിട്ടുണ്ട് എനിക്ക് ബുയെടുക്കാൻ വേണ്ടേ. കാരണം ഇവനെ അവന്മാരെ ഫ്രണ്ടിലോട്ട് ഇട്ടെടുത്തിട്ട് നിന്നടിക്കാൻ നിലാണ് ഞാൻ നോക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇവൻ ഇങ്ങനെ പോയിക്കാനാടാ വീണ്ടും കാറെടുത്ത് രക്ഷപ്പെടവൻ. ഇവൻ ഏതാടാ വീണ്ടും കാറിൽ ചുറ്റുന്നുണ്ട്. ഇനെന്തായാലും നോക്കാക്കാൻ നോ രക്ഷ. എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ വെയിറ്റ് ചെയ്തിട്ട് നേരെ സോണ്ടാകത്തോട്ട് കയറണം. നേരെ ഓടിക്കൊണ്ടിരിക്കണം, ബാക്ക് അടിക്കാം. കാരണം അവർ ഫുൾ സ്കോഡാണ്. രണ്ടുപേരും മുകളിലുണ്ട്, ഒരുത്തണെങ്കിൽ സൈഡിലും ഉണ്ട്. അവനെ ടീമേറ്റും നോക്കിയിട്ട് റിവൈവിങ് ചെയ്യാൻ വേണ്ടി പോവുക. അതുമില്ല, എന്നെ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ചങ്ങായാണെങ്കിൽ നേരെ സോണ്ടകത്തോട്ട് പോയി. പക്ഷേ അടിച്ചടിച്ചൊക്കെ നോക്കിക്കോ, കില്ല് കിട്ടി. ഇവൻ നോക്കിട്ടാണോ? എന്തായാലും അവനടിച്ചു. ആ ഒരു കില്ലും കൂടി കിട്ടാനാണ് പിന്നെ നേരെ പോയിട്ട് കില്ലെടുക്കാണ്ട് ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് കില്ല്, പന്ത്രണ്ട് കില്ല്, നേരെ കില്ലെടുക്ക് കില്ലെടുക്കാം. നമ്മുടെ ടീമിന് ജീവനോട് ഉണ്ടല്ലേ. എന്തായാലും നേരെ വീണ്ടും നോക്കിട്ട് എല്ലാവരും കില്ലെടുത്തില്ലല്ലേ, കില്ലിട്ടില്ല. എന്നാലും ഇനി മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. കൂളായിട്ട് അടിക്കാൻ തന്നെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമേറ്റ് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. ഒരുത്തിനെങ്കിലും നോക്കടാ, അന്ന് അത്രയല്ല ബാക്കിയുള്ളൂ. നേരെ ഞെക്കി ഞെക്കി അവനും കൂടി നോക്കിയിട്ട് വീണല്ല എൻ്റെ മോനെ ഓടി ഇരുന്നോണ്ടില്ലേ. കൂളായിട്ട് ചാമ്പാൻ വേണ്ടി പറ്റുന്നുണ്ട്. നമ്മൾ ടീമിൽ നിന്ന് ഓടുന്നുണ്ട്. ഒരു എച്ച് പിയിലൊക്കെയാണ് അവൻ ഓടി നോക്കിട്ടെ. ഇവനെന്നാ കാണിക്കുന്നത്? മെഡിക്കറ്റ് കഴിഞ്ഞു അവൻ്റെ അടുത്ത്. ഓക്കെ, എന്താണ് നേരത്തിന് എന്തായാലും കീരി വന്നുകൊണ്ടിരിക്കണം. ആ കുരിപ്പ് നേരെ അടിച്ച് ഞെക്കി പിടിച്ച് അവനെയും കൂടി തലയടിച്ച് വിളിച്ചിട്ട് അതിനെയും കൂടി നോക്കിട്ട് ഒരു മെഡിക്കലും കൂടി അടിച്ചിട്ട് അവസാനത്തെ കണ്ണിനെയും കൂടി തീർക്കാൻ വേണ്ടി നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോർമൽ മെഡിക്കലൊക്കെ തൂത്ത് വാരി എറിഞ്ഞ് ഒരു ഗ്ലൂവാളും കൂടി ഇട്ട് നേരെ സോണ്ടാത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവനെ ഓടി വരുമ്പോൾ തന്നെ നമുക്ക് അടിക്കണം, എന്നാലേ കാര്യമുള്ളൂ. നേരെ വെയിറ്റിംഗ് ആണ്. പേട്ടത്തല കിട്ടിക്കാനാ പൊളിക്കാൻ തന്നെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷ വരുന്നില്ല. നേരെ നോക്കി അടിച്ചു ഇരുപത്തിരണ്ട് നോ രക്ഷ കയറി അടിക്കാൻ എന്തായാലും മാക്സിമം. എൻ്റെ എടാ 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 നീ ആള് പുലിയാണല്ലേ, ഒറ്റയടിക്ക് തീരൊന്നും ഞാൻ വിചാരിച്ചില്ലായിരുന്നു. എന്നാലും കില്ലൊക്കെ വരുന്നുണ്ട് ഇവിടുന്നൊക്കെയോ. ഒരു ഗ്രേഡ് തൂക്കി എറിഞ്ഞു, പക്ഷേ ഡാമേജ് പോയില്ല. വീണ്ടും അതിൽ ഡാമേജ് പോവും, അതിൽ ഡാമേജ് പോകേണ്ടതാണ്. നാൽപ്പതാ, എന്തോന്നാടാ ഒരു മര്യാദ നേരെ ഒന്നും കൂടി തൂക്കി എറിഞ്ഞു, അതിലൊന്നും പോയില്ല. അവനെന്തായാലും ഈ സൈഡിലോട്ട് വരുന്നതായിരിക്കും നോക്കുന്ന സമയത്ത് അങ്ങനെ കാണുന്നില്ല. ഒന്ന് കറങ്ങി ഓ ഹയോട്ടൂട്ടനാണോ കൂളായി തട്ടാം. ഞെക്കിപ്പിടി കണ്ടാണോ മരത്തിൽ ഏതോ കൈമിലുണ്ട്. നേരെ നോക്കാൻ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചിട്ടിച്ച് പിന്നെ തീർത്തു. ഒരടിയിലും വാങ്ങാതെ അവനങ്ങ് ചാമ്പി കിട്ടും. വേറെ ലെവൽ. എന്നാൽ വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നു, ഒന്ന് ഫോളോ വെക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.